The biggest challenge in life is to build self discipline. സക്സസിന് ആയിരം വഴികളും ആയിരം റൂൾസും എല്ലാം കാണും. പക്ഷേ ഇതെല്ലാം ബേസ് ചെയ്തിരിക്കുന്നത് ഒരൊറ്റ റൂളിലാണ്, ഒരൊറ്റ കാര്യത്തിലാണ്. And that is self discipline. Self discipline is the foundation. നമ്മുടെ ജീവിതത്തിലെ സക്സസിൻ്റെയും എല്ലാ അച്ചീവ്മെൻറ്റ്സിൻ്റെയും അടിസ്ഥാനമായിട്ട് അടിത്തറയായിട്ട് നിൽക്കുന്നത് സെൽഫ് ഡിസിപ്ലിനാണ്. അബ്രഹാം ലിങ്കൺ പറഞ്ഞത് ഇങ്ങനെയാണ്: discipline is choosing between what you want now and what you want most. അതായത് നമുക്ക് ഷോർട്ട് ടൈമിലും ലോങ് ടൈമിലും വേണ്ടതിൽ നമ്മൾ എന്തിനെ സെലക്ട് ചെയ്യുന്നു. നമുക്ക് ഇമോഷണലോ ഇൻസ്റ്റിങ്റ്റീവോ ആയിട്ട് ഒരു കാര്യം ചെയ്യണമെന്ന് തോന്നുന്നു. അതേസമയം നമ്മുടെ സ്വപ്നത്തിൻ്റെ ഡയറക്ഷനിൽ നമുക്കൊരു കാര്യം ചെയ്യണമെന്നറിയാം. നമ്മുടെ ലൈഫിൻ്റെ ലോങ് ടൈമിൽ നമുക്കൊരു കാര്യം ചെയ്യണമെന്നറിയാം. നമ്മൾ ഏത് തിരഞ്ഞെടുക്കുന്നു? ഈ ഡിസിഷൻ മേക്കിംഗ് ആണ് ലൈഫിൻ്റെ അടിസ്ഥാനം. നമ്മുടെ സന്തോഷത്തിൻ്റെയും നമ്മുടെ ലൈഫിൽ നമുക്ക് കിട്ടുന്ന സാറ്റിസ്ഫാക്ഷൻ്റെയും ഫുൾഫിൽമെൻറ്റിൻ്റെയും സ്വപ്നങ്ങൾ നേടിയെടുക്കുന്നതിൻ്റെയും എല്ലാം അടിസ്ഥാനം സെൽഫ് ഡിസിപ്ലിനാണ്. സെൽഫ് ഡിസിപ്ലിൻ ബിൽഡ് ചെയ്യാനുള്ള അഞ്ച് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. ഒന്നാമത്തെ കാര്യം, നോ your self. ഇത് വളരെ സിമ്പിളായിട്ടുള്ളൊരു കാര്യമാണെന്ന് പറയുമ്പോൾ പോലും ഭയങ്കര ഡീപ്പാണ്. നമ്മുടെ സ്ട്രെങ്തുകളും നമ്മുടെ വീക്ക്നെസ്സുകളും മനസ്സിലാക്കുക, നമ്മൾ എന്താണെന്ന് മനസ്സിലാക്കുക. നമുക്ക് പലപ്പോഴും ജീവിതത്തിൽ ഏറ്റവും അറിയാൻ സാധ്യതയുള്ളത്, ഏറ്റവും പഠിക്കാൻ സാധ്യതയുള്ളത് നമ്മളെക്കുറിച്ച് തന്നെയാണ്. പക്ഷേ നമുക്ക് ഏറ്റവും കുറച്ചറിയുന്നതും നമ്മളെക്കുറിച്ച് തന്നെയാണ്. സെൽഫ് അവെയർനെസ്, നമ്മൾ എന്തുകൊണ്ട് ഒരു കാര്യം ചെയ്യുന്നു, നമ്മുടെ ശീലങ്ങൾ എന്താണ്, എവിടെയാണ് എൻ്റെ വീക്ക്നെസ്സുകൾ ഇരിക്കുന്നത്, എവിടെയാണ് എനിക്ക് ഏറ്റവും കൂടുതൽ സ്കോപ്പുള്ളത്, ഇത് നമ്മുടെ ഉള്ളിലേക്ക് തന്നെ നോക്കി നമ്മുടെ കൂടെ തന്നെ സമയം ചെലവഴിച്ച് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ അനലൈസ് ചെയ്ത് നമ്മളെ തന്നെ പഠിക്കുക, നമ്മളെ തന്നെ മനസ്സിലാക്കുക. ഇതിനെ ബേസ് ചെയ്തിട്ട് നമ്മൾ ആക്ഷൻസ് എടുക്കാൻ തുടങ്ങുമ്പോൾ നമുക്ക് കുറച്ചുകൂടി എളുപ്പമാകും. കാരണം നമുക്കറിയാം നമ്മുടെ സ്ട്രോങ് പൊസിഷൻസ് എവിടെയാണ്, നമുക്ക് എവിടെയാണ് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നത്, നമുക്ക് എവിടെയാണ് റെസിസ്റ്റൻസ് ഫീൽ ചെയ്യാൻ പോകുന്നത്, നമുക്ക് മടി തോന്നാൻ പോകുന്നത് ഏത് ഏരിയയിലാണ്, നമുക്കതിനനുസരിച്ച് അവിടെ കൂടുതൽ എനർജി ഇടാൻ പറ്റും. നമ്മുടെ കംഫർട്ട് സോൺസ് ഏതാണെന്ന് മനസ്സിലാക്കുക, അതിൻ്റെ പുറത്തിറങ്ങാൻ മനഃപൂർവ്വം പരിശ്രമിക്കുക. ഇതെല്ലാം നമ്മൾ നമ്മളെ തന്നെ മനസ്സിലാക്കുന്നിടത്താണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. So know yourself, know your strengths and weakness. രണ്ടാമത്തെ കാര്യമാണ് അവോയ്ഡ് ടെംപ്റ്റേഷൻ. നമ്മൾ സെൽഫ് ഡിസിപ്ലിൻ എന്ന് പറയുമ്പോൾ പലപ്പോഴും എല്ലാത്തിനോടും എക്സ്പോസ്ഡ് ആയിട്ട് എല്ലാം പിടിച്ചു നിർത്താൻ പറ്റും എന്ന് വിചാരിക്കരുത്. നമ്മുടെ ബ്രെയിനിനെ സംബന്ധിച്ച് അത് എളുപ്പമല്ല. നമ്മുടെ ബ്രെയിൻ എങ്ങനെയാണ് ഡിസൈൻ ചെയ്യപ്പെട്ടിരിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്ത് കാര്യം ചെയ്യാനും ഒരു ട്രിഗർ കാണും. ഒരു മിഠായി കാണുമ്പോഴാണ് നമുക്ക് തിന്നാൻ തോന്നുന്നത്. നമ്മുടെ ബ്രെയിൻ ഇങ്ങനെ ഓരോ ആക്ടിവിറ്റീസും കണക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കൊരു ഫോൺ കാണുമ്പോഴാണ് അത് എടുത്ത് നോക്കാൻ തോന്നുന്നത്. നമ്മുടെ ഫോൺ അടുത്തിരിക്കുമ്പോഴാണ് നമുക്ക് എടുത്തൊന്ന് സ്ക്രോൾ ചെയ്യാൻ തോന്നുന്നത്. ആ ഒരു ടെംപ്റ്റേഷൻ ഒഴിവാക്കുക എന്നുള്ളതാണ് നമ്മുടെ എനർജി, നമ്മുടെ will power maximum protect ചെയ്യുക എന്നുള്ളതാണ്. നമുക്ക് ഫോൺ ഉപയോഗിക്കാതിരിക്കണോ, നമ്മുടെ ഫോൺ ഉപയോഗം കുറയ്ക്കണോ, കുറേ സമയത്തേക്ക് ഫോൺ മറ്റൊരു മുറിയിൽ മാറ്റി വയ്ക്കുക. ഇത് പറഞ്ഞത് മറ്റാരുമല്ല, അറ്റോമിക് ഹാബിറ്റ്സ് എന്ന ഹാബിറ്റ് ബിൽഡിങ്ങിനെ പറ്റി ഏറ്റവും മികച്ച പുസ്തകം എഴുതിയുള്ള ജെയിംസ് ക്ലിയർ തന്നെയാണ്. അദ്ദേഹമാണിത് പറയുന്നത്. അതായത് ഈ വിഷയത്തിൽ ഇത്രയും പ്രാഗൽഭ്യമുള്ള അദ്ദേഹമാണ് പറയുന്നത്. അദ്ദേഹം പോലും ഇതിനെ അതിജീവിക്കുന്നത് മൊബൈൽ ഫോൺ മാറ്റിവെച്ചിട്ടാണെന്ന്. ഉച്ചവരെയുള്ള സമയത്ത് അദ്ദേഹം മൊബൈൽ ഫോൺ മറ്റൊരു മുറിയിൽ മാറ്റിവെക്കും. ആ സമയത്ത് വർക്ക് ചെയ്യാനായിട്ട് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യും. കാരണം മറ്റേത് മനുഷ്യനെയും പോലെ മൊബൈൽ ഫോൺ കണ്ടാൽ താൻ എടുക്കും, താൻ സ്ക്രോൾ ചെയ്യുമെന്നാണ് അദ്ദേഹം പറയുന്നത്. അതുപോലെ തന്നെ മൊബൈൽ ഫോൺ ഉപയോഗിക്കുമ്പോഴും നമ്മുടെ എല്ലാ നോട്ടിഫിക്കേഷൻസും നമ്മൾ ഓഫ് ചെയ്തിടുക എന്നുള്ളതാണ്.
മൂന്നാമത്തെ കാര്യമാണ് have goals and have plans. നമുക്കെപ്പോഴും എവിടെയാണ് എത്തേണ്ടത്, എൻഡ് ഗോൾ എന്താണ് എന്ന് മനസ്സിലുണ്ടാകണം. അത് മനസ്സിൽ നല്ല ക്ലാരിറ്റിയോടെ നമ്മൾ മനസ്സിൽ ഉറപ്പിക്കണം. അതായത് പലപ്പോഴും നമ്മൾ ഗോൾസ് സെറ്റ് ചെയ്യുന്നത് വളരെ വേഗമായിട്ടാണ്. എനിക്ക് പണക്കാരനാവണം, എനിക്ക് സക്സസ് ആവണം, എനിക്ക് ഫേമസ് ആവണം, എനിക്ക് ഇത് പഠിക്കണം. നോ, ഇങ്ങനെയല്ല നമ്മൾ ചെയ്യേണ്ടത്. നമ്മുടെ ഗോളിന് ക്ലാരിറ്റി ഉണ്ടാകണം. ഞാൻ ഇത്ര വർഷത്തിനുള്ളിൽ ഇന്ന പൊസിഷനിൽ ഇന്ന സ്ഥലത്താണ് എത്താൻ ആഗ്രഹിക്കുന്നത്, ഇന്ന ജോലിയിൽ ഇന്ന പൊസിഷനിലാണ് എത്താൻ ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ ഇന്ന കമ്പനി ഈ ഒരു ലെവലിലേക്ക് എത്തിക്കാനാണ് ഞാൻ ട്രൈ ചെയ്യുന്നത്, അല്ലെങ്കിൽ ഇങ്ങനെയൊരു പേഴ്സണാലിറ്റി ആവാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അങ്ങനെ സ്പെസിഫിക് ആക്കുക എന്നുള്ളതാണ്. അതിൻ്റെ തന്നെ രണ്ടാമത്തെ സ്റ്റെപ്പാണ് പ്ലാൻ ചെയ്യുക. അതായത് നമ്മളൊരു എൻഡ് ഗോൾ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അതിലേക്ക് എടുക്കുന്ന റോഡ് ഏതാണ്, നമ്മൾ അതിലേക്ക് എടുക്കുന്ന സ്റ്റെപ്സ് ഏതാണ് എന്ന് നമ്മുടെ മനസ്സിലുണ്ടാകണം. ഞാൻ ഓരോ ദിവസവും ചെയ്യാൻ പോകുന്നത് എന്താണ് ആ ഒരു ഗോളിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. നമ്മളൊരു ഡ്രീമിനെ ബ്രേക്ക് ഡൗൺ ചെയ്ത് അതിനെ ഒരു ഡെയിലി ആക്ടിവിറ്റി ആകുമ്പോഴാണ് നമ്മൾ ആ ഒരു ഗോളിലേക്ക് എത്തുന്നത്. So plan it and do it daily. നാലാമത്തെ കാര്യം ഇതിൻ്റെ എക്സ്റ്റൻഷൻ തന്നെയാണ്, ഡെയിലി പ്രാക്ടീസ്. നമ്മൾ സെൽഫ് ഡിസിപ്ലിൻ വളരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റേതൊരു സ്കില്ലും ബിൽഡ് ചെയ്യുന്നത് പോലെ തന്നെ പ്രാക്ടീസ് കൊണ്ടാണ്. ഇവിടെ ഏറ്റവും വലിയ കാര്യമെന്ന് പറയുന്നത് കൺസിസ്റ്റൻസിയാണ്. ഒരു ദിവസം പോലും ആ ഒരു ആറ്റിറ്റ്യൂഡ് കളയരുത്. നമുക്ക് സെൽഫ് ഡിസിപ്ലിനിൽ വളരണം എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡ് കളയരുത്. നമ്മുടെ സെൽഫ് ഡിസിപ്ലിൻ അഫക്റ്റ് ചെയ്യുന്ന ആക്ടിവിറ്റീസിലേക്ക് നമ്മൾ മാക്സിമം ഇറങ്ങാതിരിക്കണം. ഇതൊരു പ്രാക്ടീസായിട്ട് നമ്മുടെ ലൈഫിൽ നമ്മൾ ബിൽഡ് ചെയ്യണം. അതൊരു ചെറിയ കാര്യത്തിലാണെങ്കിൽ പോലും ഈ ഒരു സെൽഫ് ഡിസിപ്ലിൻ നമ്മൾ കൊണ്ടുവരണം. നമ്മുടെ ഇൻസ്റ്റിങ്ക്ട്സിനും നമ്മുടെ ആ ഒരു ഓട്ടോമാറ്റിക് റിയാക്ഷൻസിലുമെല്ലാം നമ്മളൊരു കൺട്രോൾ വെക്കണം. നമ്മളൊരു കരിങ്കല്ലിൽ ആണി കൊണ്ട് എഴുതുമ്പോൾ ആദ്യം തെളിഞ്ഞു വരില്ല, പക്ഷേ അതിന് മുകളിൽ തന്നെ നമ്മൾ വീണ്ടും വീണ്ടും വരയ്ക്കാനായിട്ട് തുടങ്ങുമ്പോൾ പതിയെ നല്ല തെളിച്ചത്തിൽ അവിടെ തെളിഞ്ഞു വരും. ഇതുപോലെ തന്നെയാണ് നമ്മുടെ പ്രാക്ടീസ് എന്ന് പറയുന്നത്. നമുക്ക് രാവിലെ എഴുന്നേക്കാനായിട്ട് അലാറം സ്നൂസ് ചെയ്യാൻ തോന്നുമ്പോൾ ജസ്റ്റ് അത് സ്നൂസ് ചെയ്യാതെ ഒന്ന് എഴുന്നേറ്റ് നോക്കുക. നമുക്കൊരു മിഠായിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കഴിക്കണമെന്ന് തോന്നുമ്പോൾ ചെറിയൊരു സെൽഫ് ഡിസിപ്ലിൻ അവിടെ ഒന്ന് ഇട്ട് നോക്കുക. രാവിലെ എഴുന്നേൽക്കുമ്പോൾ പുതപ്പ് മടക്കി വെക്കാനായിട്ട് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇങ്ങനെ ചെറിയ ചെറിയ സെൽഫ് ഡിസിപ്ലിൻ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ്. ആദ്യം നമുക്കിത് പാടായിട്ട് തോന്നിയാലും നമ്മുടെ മറ്റെല്ലാ കാര്യത്തിലേക്കും വരുമ്പോൾ നമ്മുടെ സെൽഫ് ഡിസിപ്ലിൻ കൂടുന്നത് കൊണ്ട് നമുക്കത് എളുപ്പമായിക്കൊണ്ടിരിക്കും. ഇനി അഞ്ചാമത്തെ കാര്യമാണ് ഫോർഗീവ് your self. നമ്മൾ ഇങ്ങനെയെല്ലാം പറഞ്ഞാലും നമ്മൾ പലപ്പോഴും വീണു പോകും. നമ്മുടെ ലൈഫിൽ പല മിസ്റ്റേക്സും ഉണ്ടാവും. നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ കാര്യങ്ങൾ നടക്കില്ല. അതിനെക്കുറിച്ച് ചിന്തിച്ച് അതിനെക്കുറിച്ച് സമയം കളയാതെ സ്വയം കുറ്റപ്പെടുത്താതെ മൂവ് ഓൺ ചെയ്യുക എന്നുള്ളതാണ്. അത് അത് കഴിഞ്ഞു, that is part of our journey, that is part of our growth. അങ്ങനെ മിസ്റ്റേക്സ് ചെയ്യാൻ നമുക്ക് തന്നെ സ്പേസ് കൊടുക്കുക എന്നുള്ളതാണ്. ഒരു തെറ്റിനെ, ഒരു ഫെയിലിയറിനെ നമ്മുടെ ജേണി ബ്രേക്ക് ചെയ്യാനായിട്ട് നമ്മൾ അനുവദിക്കരുത്. ഇനി ഇതെല്ലാം കഴിഞ്ഞ് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നമ്മളെ തന്നെ ചെക്ക് ചെയ്യുക, അക്കൗണ്ടബിൾ ആയിട്ടിരിക്കുക, എഴുതുക, ഞാൻ എങ്ങനെയാണ് എൻ്റെ ഡെവലപ്മെൻറ്റ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്, ഏത് ദിവസമാണ് ഞാൻ മിസ്സാക്കിയത്, എവിടെയാണ് എനിക്ക് മിസ്റ്റേക്ക് പറ്റിയത്, അതിന് വീണ്ടും എൻ്റെ ജീവിതത്തിൽ നടക്കില്ല എന്ന് ഉറപ്പുവരുത്തുക. സോ സെൽഫ് ഡിസിപ്ലിൻ ബിൽഡ് ചെയ്യാൻ know yourself, avoid temptations, fix your goals, practice daily, forgive yourself. Discipline is the one rule where all other rules stand.